രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ രണ്ടിടത്ത്, ഒന്ന് കേരളം, മറ്റൊന്ന് ആസാം, ഈ രണ്ടിടത്തും വിജയിക്കുമെന്ന് കോൺഗ്രസിന് പരിപൂർണ വിശ്വാസമുണ്ട്. എന്നാൽ ഭരണവിരുദ്ധത മുതലാക്കുന്ന രീതിയിൽ പ്രചരണം നടത്തണമെങ്കിൽ അതിനുതകുന്ന രീതിയിൽ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത രീതിയിലായിരിക്കണം ഓരോ ഘട്ടത്തിലും സ്ഥാനാർത്ഥി നിർണയം നടത്തേണ്ടത്. മറ്റു പല രീതിയിലും ഗോദി മീഡിയകൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പതനം ആഗ്രഹിക്കുന്നവർ ആയതുകൊണ്ട് തന്നെ ആസാമിലും കേരളത്തിലുമൊന്നും കോൺഗ്രസ് തിരികെ വരില്ല എന്നുള്ള പ്രചരണം അവർ നേരത്തെ തന്നെ നടത്തുന്നുമുണ്ട്. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് കോൺഗ്രസ് അതിശക്തമായി തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനൊരു പ്രതിവിധിയുമായാണ് എ ഐ സി സി നേതൃത്വം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുന്നത്. അതാവുമ്പോൾ ഒരു ആശയക്കുഴപ്പവും അവിടെയില്ല. ഹരിയാനയിൽ ഭൂപേന്ദർ സിംഗ് ഹൂഡയും കുമാരി ഷെൽജയും തമ്മിലുള്ള അധികാര തർക്കം അവിടെ കോൺഗ്രസിന് സീറ്റുകൾ കുറക്കാനൊരു കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് സുഖമായി അമ്പതിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചു വരേണ്ടിയിരുന്ന ഹരിയാനയിൽ സാഹചര്യം ഏറ്റവും അനുകൂലമായിരുന്ന കാലാവസ്ഥയിൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിനെ ഇരുട്ടിലാക്കിയിട്ടുമുണ്ട്. അത് ഇനിയും ആവർത്തിച്ചുകൂടാ എന്ന് മനസ്സിലാക്കിയാണ് ദേശീയ നേതൃത്വം ഇത്തരത്തിൽ സംസ്ഥാന സമിതികൾക്ക് നിർണായകമായ ഒരു റിപ്പോർട്ട് കൈമാറുന്നത്. വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഭാഗമായാണ് മത്സരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിക്കേണ്ടതല്ല. അവിടെയെല്ലാം അതാത് സംസ്ഥാനത്തെ പാർട്ടികൾ, അതായത് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിലും തമിഴ്നാട്ടിൽ D M K, M K സ്റ്റാലിൻ്റെ D M കെയും പുതുച്ചേരിയിൽ എ ആർ കോൺഗ്രസും ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അധികാരം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് കേരളവും മറ്റൊന്ന് ആസാമും തന്നെയാണ്. ആസാമിൽ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയുടെ പേര് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രഥമ പരിഗണനയിലുള്ളത്. അതുകൊണ്ടാണ് നിലവിലെ മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ജനപ്രീതി കുറയുന്നു എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗൗരവ് ഗൊഗോയെ കടന്നാക്രമിക്കുന്നത്. ഗൗരവ് ഗൊഗോയ്ക്ക് ന്യൂനപക്ഷങ്ങൾക്കിടയിലും അതുപോലെ തന്നെ ഭൂരിപക്ഷങ്ങൾക്കിടയിലും വലിയ സ്വാധീനമാണ് ആസാമിലുള്ളത്. അതുപോലെ തന്നെയാണ് ഇങ്ങ് കേരളത്തിൽ തിരുവനന്തപുരം എം പി ആയിട്ടുള്ള ശശി തരൂർ വിശ്വ പൗരൻ എന്ന ഖ്യാതിയൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ കീഴ്വഴക്കത്തിൽ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളത് ദേശീയ നേതൃത്വം വലിയ തലവേദനയോടെയാണ് കാണുന്നത്. എന്നാൽ പോലും പല സർവേ റിപ്പോർട്ടുകളിലും Shashi Tharoor best option for C M എന്ന രീതിയിലാണുള്ളത്. ഇത് തരൂരും തൻ്റെ എക്സിൽ ഷെയർ ചെയ്ത പോസ്റ്റാണ്.
തരൂരിൻ്റെ പേരും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പരിഗണനയിലുണ്ട് എന്നതാണ് സൂചനകളും. പ്രത്യേകിച്ചും ദേശീയ നേതൃത്വത്തിൽ എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഖാർഗെക്കെതിരെ മത്സരിച്ച നേതാവ് എന്ന് മാത്രമല്ല, തരൂരിന് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസവുമുണ്ട്. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് വീണ്ടും കൃത്യമായ വേരോട്ടം ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് നേതാക്കളുടെ പേരുകൾ നേതൃത്വം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ചർച്ചയിൽ വെക്കാൻ തയ്യാറാവുന്നത്.